ഹായ് ഗായ്സ്, നമ്മൾ അമ്മച്ചി പറഞ്ഞ കേട്ടില്ലേ? എടി, വേശ്യ തന്നെ വിളിക്കാം. എന്തായാലും കാണിച്ചോ, എന്തായാലും നാറിയില്ലേ, നീ കാണിച്ചോ. ഏത് പെണ്ണിനെ കൊണ്ടുവന്നോ അല്ലെങ്കിൽ പൈസ കൊടുത്തൊക്കെ പറയിപ്പിച്ചോ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിനല്ലോ, എൻ്റെ ഓയെ എന്നെ വിളിച്ചിട്ട്, അല്ല എനിക്ക് മെസ്സേജ് അയച്ചിട്ട് 55,000 റുപ്യം കൊണ്ട് വരെ, പിന്നെ 5 ലക്ഷം ഞാൻ ആരോട് വാങ്ങി എൻ്റെ അച്ഛൻ കാണാറിനോടോ? അതും കൂടി കാണിക്കിട്ടോ മോള്. പിന്നെ ഡ്രൈവറായിട്ട് ഞാൻ കയറും, ഞാൻ കയറി തന്നെ ചെയ്യും. കാരണം സോഷ്യൽ മീഡിയയിൽ തോന്നിയാസം പറഞ്ഞതിൻ്റെ പേരിൽ എന്തായാലും വണ്ടിയിൽ നിന്ന് പുറത്താക്കേണ്ട ഒരു കാര്യമൊന്നും അവർക്കില്ല. ഇനി എന്ത് വിചാരിച്ച്? ഇനി എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യും. ഇനി കേസാലും എന്ത് തേങ്ങ കൊടുത്തിട്ടും കാര്യമില്ല. പിന്നെ
തെളിവുണ്ട്.
ഞാൻ ബാബുവിനും ബഷീറിനും ഉണ്ടായതാണെങ്കിലും രണ്ടും ഒരാളാണെന്നുള്ളത് എൻ്റെ നാട്ടിലുള്ളവർക്കറിയാം. പിന്നെ നാട്ടിൽ കൂടുതൽ ഏതേ മൈരന്മാരെന്തെങ്കിലും പറഞ്ഞിരിക്കുന്നു വിചാരിച്ചിട്ട് എനിക്കിട്ട് പേടിയില്ല. അമ്മച്ചി കണ്ടവന്മാർക്ക് വെച്ചു കൊടുത്തുണ്ടാക്കിയ കഥയൊക്കെ നമുക്കറിയാലോ. അതുകൊണ്ട് അമ്മച്ചിക്ക് ചെയ്യാൻ പറ്റുന്ന അമ്മച്ചി ചെയ്. ആ ഒരു കാര്യം ചെയ്യാം, മോള് മോളെ തന്തയ്ക്കുണ്ടായതാണെങ്കിൽ ആ 5 ലക്ഷം വാങ്ങിയതിൻ്റെ കാര്യം ഒന്ന് പറ കേട്ടോ. അതല്ലേ വേണ്ടത്? ആ തെളിവും എടുത്തുണ്ടോരി, ഒരു കുഴപ്പമില്ല. പിന്നെ മാല കൊടുത്ത കഥ, രണ്ടെണ്ണം ഇട്ട് നടക്കാനാവാത്തതുകൊണ്ട് ഒന്ന് കൊടുത്തതാ. പിന്നെ അന്നെപ്പോലത്തെ സാധനത്തിനോട് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ഇത്രയും സ്ഥലത്തൊക്കെ പോയി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരം തന്നെ, അത്രയും ദൂരവും കാര്യങ്ങളുള്ളേ. ഞാനെന്തായാലും ഇതാക്കി. ഇനി എന്തായാലും കുളിച്ച് കയറാന്നങ്ങ് വിചാരിച്ച്. അതുകൊണ്ട്
അവിടെ വെച്ച് നിർത്തിയില്ലെങ്കിൽ ഓളെ മറ്റേ വേണ കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള ഞാനും അങ്ങ് വിളമ്പും.
ആര്
ഷേണായിനെ കൊണ്ടുവന്നിട്ട്.
അപ്പോൾ അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കുക, ഞാൻ പൈസ കടം വാങ്ങിയെന്ന് പറഞ്ഞിട്ട് തെളിവൊന്ന് കൊണ്ടുവരാം. പിന്നെ അമ്മച്ചീൻ്റെ ഓയെ 55,000 ആയിട്ട് വരാൻ പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഇതൊക്കെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ട്. അത് സാമാന്യം ഇതിലുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാവും ഫോട്ടോയും കാര്യങ്ങളൊക്കെ. ഇപ്പോഴും പറഞ്ഞല്ലോ 5 ലക്ഷം റുപ്യ, എന്താ 1 ലക്ഷം റുപ്യ അല്ലേ?
5 ലക്ഷം റുപ്യ.
അല്ലാണ്ട് 1 ലക്ഷം റുപ്യ ആയിട്ട് വന്ന അല്ല, ഇപ്പം പറഞ്ഞല്ലോ 1 ലക്ഷം റുപ്യ ആയിട്ട് കോംപ്രമൈസ് ആക്കാൻ ഏതോ വീഡിയോ ഉണ്ട്, അത് കോംപ്രമൈസ് ആക്കണമെന്ന്.
55,000, 55,000.
ആ തെളിവൊന്ന് പറഞ്ഞേക്കട്ടെ, ഞാൻ എപ്പോഴാണ് അമ്മച്ചീനോട് തെളിവ് പറഞ്ഞത്. പിന്നെ പാലക്കൽ അമ്മച്ചിയെ കൾച്ചറില്ലാതെ പറയുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഈ യൂട്യൂബിൽ ഞാൻ എല്ലാ സ്ത്രീകളോടും തോന്നിയാസം പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ തോന്നിയാസം പറഞ്ഞത് അന്നെപ്പോലത്തെ കണ്ട ആണുങ്ങൾക്ക് വെച്ച് കൊടുത്തുണ്ടാക്കിയ പൈസനെ കൊണ്ട് ഞെളിഞ്ഞ് നടക്കുന്ന അന്ന മാത്രമേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് എല്ലാവരെയും ഞാൻ പറഞ്ഞിട്ടില്ല. മോള്
ഇന്നലെ ഒരു ദിവസം കൊണ്ട് എവിടൊക്കെ പോയി?
അത് ഒറ്റയ്ക്കോ?
ആരൊക്കെ വീഡിയോ എടുത്ത്?
എന്നാലും സംഭവം. പിന്നെ അജുവ ബസ് കയറിയിട്ട് ആരോ എന്തൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി
അജുവ ബസ്സിന്റെ ടൈം അറിയോന്ന് ചോദിക്കോളോട്.
അല്ല, സ്റ്റാൻഡിലുണ്ടാവുമല്ലോ, അത് കുഴപ്പമില്ല. അതൊക്കെ ആ മോള് ചെയ്യാൻ പറ്റുന്ന എന്താ വെച്ചാൽ അതിൻ്റെ അറ്റം വരെ ചെയ്തോ, അരുണൊരു തേങ്ങയില്ല. പിന്നെ വണ്ടി കയറുന്ന കാര്യം ഇങ്ങനെ ഒരു ചലഞ്ച് ചെയ്തതിനെ കൊണ്ട് ഞാൻ എന്തായാലും ബസ് കയറും.
പിന്നെ മാല അതെന്റെ ഇഷ്ടാണ് എന്തിടണം എന്നുള്ളത്. മാല ഊരി കൊടുത്ത് ഷഡ്ഡിയൊന്നല്ലല്ലോ മോളെ എനിക്ക് ഊരി തന്നത്, മാലയല്ലേ. നീ വെറുതെ കളിക്കണ്ട. നിന്നെ ലോഡ്ജിന്ന് പിടിച്ച കഥ തൊട്ടിട്ട് കല്യാണ വീട്ടിൽ നിന്ന് ചെറുതിന്റെ മാല അടിച്ചു മാറ്റി ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞെങ്ങാനും ക്ഷമിക്കുകയെന്ന് പറഞ്ഞെങ്ങാനും ഇട്ട ആ ഒരു പ്രശ്നം. ഷേണായിനെ കൊല്ലാൻ നോക്കി ഷേണായി ചാവാതിരുന്നിട്ട് ബൈജു മുരുകന്റെ കൂടെ ഒളിച്ചോടി കല്യാണം കഴിച്ച് മക്കള് വരെ എതിർപ്പ് പറഞ്ഞിട്ട് കഴിഞ്ഞ മക്കളെ ബർത്ത്ഡേക്ക് പണ്ടെങ്ങാണ്ടും എടുത്തൊരു ഫോട്ടോ എടുത്തിട്ട് അമ്മയുടെ ചക്കര എന്ന് കൊടുക്കേണ്ട ഗതികേട് ആർക്കും വരൂല ലസിതേ, നിനക്ക് മാത്രമേ വരുള്ളൂ. അപ്പോ ഇവിടെ വെച്ച് നീ നിർത്തിക്കോ.
അതേമാതിരി
ജസ്നയാ പറയുന്നത്, jasnasalim പറയുന്നത്. ഇവിടെ വെച്ച് നീ നിർത്തിക്കടി പൂ മോളെ. നിന്റെ കയ്യിൽ തെളിവുകളുണ്ട്, തെളിവുകളുണ്ട്, തെളിവുകളുണ്ട് എന്ന് പറയുന്നത്. ഇണ്ട ഇങ്ങോട്ട് ഇടടി. കാണാരന്റെ മോളാണ് നീയെങ്കിൽ ഇങ്ങോട്ട് തെളിവിടടി. തെളിവിട്ടിട്ട് സംസാരിക്കടി. മറ്റേ സിനിമ പറഞ്ഞതിന്റെ അതിന് ബോംബുണ്ട് ബോംബുണ്ട് ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറയാണ്ട് വെല്ലു വിളിക്കുക ലസിത പാലക്കലെ. കണാരനും നീ ആ വേശി തള്ളക്കും ഉണ്ടായതാണെങ്കി തെളിവ് പുറത്തിടടി. നീ നിന്റെ അച്ഛൻ ചത്തതിന് ശേഷല്ലേ നീ ഉണ്ടായത്. അപ്പൊ ആ ഗുണമേ നീ കാണിക്കുള്ളൂ എന്നുള്ളതും നമുക്കറിയാം. ഇവിടെ വെച്ച് നിർത്തിക്ക ലസിത പാലക്കലെ, അല്ലെ നീ തെളിവ് കൊണ്ടോരടി. തന്തക്കും തള്ളക്കും ഉണ്ടായോളാണെങ്കിൽ ഇവന്റെ 2010 തൊട്ടിട്ടുള്ളൂ, എൻ്റെ 2006 തൊട്ടിട്ടുള്ളതോ രണ്ടുമില്ലേ കൊണ്ടുവരാന്? അത്രയും വലിയ കെട്ട് കണക്കിനില്ലേ കൊണ്ടുവരാന്?
അല്ലേ വേണ്ട, നമുക്ക് എന്തായാലും കോംപ്രമൈസ് ആയിക്കാലോ അല്ലേ?
പിന്നെ ലക്ഷങ്ങൾ തന്നിട്ട് കോംപ്രമൈസ് ആക്കാം.
അമ്മച്ചി ഒരു കാര്യം മനസ്സിലാക്കണം അമ്മച്ചിയെ, ഈ വീട്ടിലുള്ള തന്തമാരും തള്ളമാരും മറ്റുള്ളവർ പറഞ്ഞാലും നമ്മളും പറയും. പിന്നെ ഇങ്ങേറ്റ വലിയ മുന്തിയ സാധനം എന്നല്ലല്ലോ, അതിനെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തോ. എനിക്ക് പ്രത്യേകിച്ച് ഒരുത്തനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല. ഞാൻ നല്ലവനാണെന്ന് എനിക്കറിയാം, ഞാൻ എങ്ങനത്തവനാണെന്ന് എൻ്റെ വീട്ടുകാർക്കും അറിയാം. കണ്ട വേശിക്കും വേശിക്കുണ്ടായ മൂക്കും തെളിയിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഇനി എന്ത് മാമാട വേണമെങ്കിൽ ചെയ്തോ. എനിക്കൊരു കൂഞ്ഞുമില്ല. അപ്പോൾ ബൈ.